ഹലോ കുട്ടികളെ, ഇന്ന് കഥമുത്തശ്ശി ഗണേശ പുരാണത്തിലെ ഒരു കഥ പറയാം. പണ്ട് പണ്ട് സഹസ്രമെന്നൊരു രാജ്യത്ത് ശൂരസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലിരുന്ന് രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചകലെയായി ഒരു വിമാനം വന്ന് വീഴുന്നത് കണ്ടു. ദേവേന്ദ്രൻ്റെ വിമാനമാണ് അത് എന്ന് അറിഞ്ഞ രാജാവ് വേഗം തന്നെ അവിടെ പോയി ദേവേന്ദ്രനെ കണ്ട് വന്ദിച്ച്, എങ്ങനെയാണ് അങ്ങയുടെ വിമാനം ഇവിടെ വീണത്, ഇനി എങ്ങനെയാണത് വീണ്ടും മേൽപോട്ട് ഉയർത്താൻ കഴിയുക എന്നെല്ലാം ചോദിച്ചു. ഇത് കേട്ട ദേവേന്ദ്രൻ രാജാവിനോട് ആ രാജ്യത്തുള്ള ആരെങ്കിലും ശ്രീ ഗണേശ സർവ സങ്കട നിവാരണ വ്രതം അനുഷ്ഠിച്ചവരായി ഉണ്ടെങ്കിൽ ആ പുണ്യവാന്റെ ഒരു വർഷത്തെ വ്രതഫലം തനിക്ക് തന്നാൽ മാത്രമേ ആ വിമാനം വീണ്ടും മേൽപോട്ടുയരുകയുള്ളൂ എന്ന് മറുപടി പറഞ്ഞു. രാജാവ് അതുവരെ അത്ര മഹത്തായ ആ വ്രതത്തെപ്പറ്റി കേട്ടിട്ടുണ്ടായിരുന്നില്ല. ആ വ്രതത്തെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടി ആഗ്രഹിച്ച രാജാവിനോട് ദേവേന്ദ്രൻ ഒരു കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് പണ്ട് കൃതവീര്യൻ എന്ന പേരോടുകൂടിയ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയായിരുന്നു സുഗന്ധാദേവി. വിവാഹം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. ചില മഹർഷിമാർ രാജാവിനോട് കാട്ടിൽ പോയി തപസ് ചെയ്താൽ കുട്ടികളുണ്ടാകുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് രാജാവും പത്നിയും കൂടി തപസ് ചെയ്യുവാനായി കാട്ടിലെത്തി. അവർ കഠിനമായ തപസ്സും തുടങ്ങി. ഈ വിവരമറിഞ്ഞ നാരദ മഹർഷി അവർക്ക് സന്താനഭാഗ്യമുണ്ടാകുമോ എന്നറിയുവാനായി പിതൃലോകത്തിലെത്തി. എന്നാൽ അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത്. ബ്രഹ്മാവിനെ കണ്ട് അന്വേഷിച്ചാൽ എന്തുകൊണ്ടാണ് അവർക്ക് കുട്ടികൾ ഉണ്ടാകാത്തത് എന്നറിയാമെന്ന് നാരദന് മനസ്സിലായി. ഇത് നാരദനിൽ നിന്നും മനസ്സിലാക്കിയ ആ പിതൃലോകത്തുണ്ടായിരുന്ന രാജാവിൻ്റെ പിതാവ് ബ്രഹ്മലോകത്തെത്തി ബ്രഹ്മാവിനെ കണ്ട് തൻ്റെ സങ്കടം ഉണർത്തിച്ചു. കഠിനമായ ഒരു പാപം മുജ്ജന്മത്തിൽ ചെയ്തതുകൊണ്ടാണ് കുട്ടികളുണ്ടാവാത്തത് ഈ ജന്മത്തിലെന്ന് പറഞ്ഞ ബ്രഹ്മാവ് ആ രാജാവിൻ്റെ മുജ്ജന്മത്തെ പറ്റിയുള്ള ഒരു കഥ ഈ രാജാവിൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുത്തു. മുജ്ജന്മത്തിൽ നന്ദുരം എന്നൊരു ഗ്രാമത്തിലെ ഒരു മോഷ്ടാവായിരുന്നു ഈ രാജാവ്. ഒരിക്കൽ ഒരു മഠത്തിൽ കയറി മോഷ്ടിക്കുന്ന സമയത്ത് ആ മഠത്തിലെ ആളുകൾ അവനെ എതിരിടുവാൻ ചെന്നപ്പോൾ അവൻ അവരെയെല്ലാം കൊലപ്പെടുത്തി അവരുടെ സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്തി.
പിന്നീട് വീട്ടിലെത്തി കുളിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തൻ്റെ ഇളയ പുത്രനെ കാണാഞ്ഞ് ഗണേശ ഗണേശ എന്നിങ്ങനെ ആ പുത്രനെ പേരെടുത്ത് കുറേ വിളിച്ചു. തൻ്റെ ആ ഇളയ മകനെ ആ മോഷ്ടാവിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അന്ന് രാത്രി തന്നെ ആ കള്ളൻ മരിക്കുകയും ചെയ്തു. മകനെ കാണാഞ്ഞ് മകൻ്റെ പേര് വിളിച്ച് വിളിച്ചാണ് അയാൾ മരിച്ചത്. മകനെ ആലോചിച്ചിട്ടാണെങ്കിലും ഗണേശ ഗണേശ എന്ന് വിളിച്ചുകൊണ്ടാണ് ആ മോഷ്ടാവ് ജീവൻ വെടിഞ്ഞത്. ആ പുണ്യത്തിൻ്റെ ഫലമായി അടുത്ത ജന്മത്തിൽ രാജകുടുംബത്തിൽ ജനിച്ച് രാജാവായി മാറി. കഴിഞ്ഞ ജന്മത്തിൽ കുറേ ആളുകളെ കൊന്ന ആ പാപം തീരാത്തതുകൊണ്ടാണ് ഈ ജന്മത്തിൽ കുട്ടികളുണ്ടാവാത്തത് എന്ന് ബ്രഹ്മാവ് രാജാവിൻ്റെ അച്ഛനോട് പറഞ്ഞു. നിഷ്ഠയോടെ സങ്കടനിവാരണ ചതുർത്ഥി വ്രതമനുഷ്ഠിച്ചാൽ ഈ പാപങ്ങളെല്ലാം തീർന്ന് കുട്ടികളുണ്ടാവുമെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഇത് കേട്ട് ആ അച്ഛൻ രാജാവിൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് കുട്ടികളുണ്ടാവാനുള്ള ഉപായം രാജാവിന് പറഞ്ഞു കൊടുക്കുകയും രാജാവ് ശ്രദ്ധയോടെ വ്രതമനുഷ്ഠിച്ച് അവർക്ക് പുത്രസൗഭാഗ്യമുണ്ടാവുകയും ചെയ്തു. ദേവേന്ദ്രനിൽ നിന്ന് ഗണപതി ഭഗവാന്റെ സങ്കടനിവാരണ ചതുർത്ഥി വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റിയുള്ള കഥ കേട്ട് ശൂരസേന രാജാവിനും ഗണപതി ഭഗവാനിൽ വളരെയധികം ഭക്തിയുണ്ടായി തീർന്നു. ഈ വ്രതമനുഷ്ഠിച്ച ആരെങ്കിലും അവരുടെ വ്രതപുണ്യത്തിൽ നിന്നും ഒരു വർഷത്തെ ഫലം കൊടുത്താൽ മാത്രമേ ദേവേന്ദ്രൻ്റെ നിലത്ത് വീണ വിമാനം വീണ്ടും പറന്നുയരുകയുള്ളൂ എന്നാണല്ലോ ദേവേന്ദ്രൻ ആദ്യം പറഞ്ഞത്. തൻ്റെ നാട്ടിലെ ഗണേശഭക്തരായ ആരെങ്കിലും ഈ വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേഗം കൊട്ടാരത്തിലെത്തിയാൽ തക്കതായ സമ്മാനങ്ങൾ നൽകാമെന്ന് രാജാവ് നാട് മുഴുവൻ വിളംബരം ചെയ്തു. ആ നാട്ടിൽ ആ വ്രതം അനുഷ്ഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ രാജാവിൻ്റെ പെട്ടെന്നുള്ള ഇങ്ങനെയുള്ളൊരു വിളംബരം കേട്ട് അവർക്കൊക്കെ ഒരു പന്തികേട് തോന്നി. അതുകൊണ്ട് അവരാരും തന്നെ കൊട്ടാരത്തിലെത്തിയില്ല. എന്നാൽ ഒരു ഭക്തൻ മാത്രം യാതൊരു പേടിയും കൂടാതെ കൊട്ടാരത്തിലെത്തി താൻ ഈ വ്രതം സ്ഥിരമായി അനുഷ്ഠിക്കാറുണ്ട് എന്ന് പറഞ്ഞു. മാത്രമല്ല, താൻ രാജാവിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, ഇനി അതല്ല ഗണേശ്വരനെ ഭജിക്കുന്നത് കൊണ്ട് തന്നെ ശിക്ഷിക്കാനാണ് വിളിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ ഞാൻ ഭക്തിയോടെ പൂജിക്കുന്ന ആ ഗണപതി ഭഗവാൻ തന്നെ എന്നെ രക്ഷിക്കുമെന്ന് ആ ഭക്തൻ പറഞ്ഞു. അപ്പോഴാണ് രാജാവിന് ജനങ്ങളുടെ ഈ തെറ്റിദ്ധാരണയെപ്പറ്റി മനസ്സിലായത്. രാജാവ് ആ ഭക്തനെ ആദരവോടെ സ്വീകരിച്ച് ദേവേന്ദ്രൻ ആവശ്യപ്പെട്ട കാര്യമെല്ലാം പറഞ്ഞു. ഇത് കേട്ട് ആ ഗണപതി ഭഗവാന്റെ ഭക്തൻ സന്തോഷത്തോടെ തൻ്റെ ഒരു വർഷത്തെ വ്രതഫലം ദേവേന്ദ്രന് നൽകി.
അങ്ങനെ ദേവേന്ദ്രൻ്റെ വിമാനം വീണ്ടും മുകളിലേക്ക് ഉയർന്നു. ദേവേന്ദ്രൻ ഇന്ദ്രലോകത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. രാജാവ് ആ ഭക്തന് ധാരാളം സമ്മാനങ്ങളെല്ലാം നൽകി പറഞ്ഞയച്ചു. മാത്രമല്ല, രാജാവും വലിയ ഗണപതി ഭക്തനായി മാറി ആ വ്രതം അനുഷ്ഠിക്കാനും തൻ്റെ പ്രജകളോടെല്ലാം ആ വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി പറഞ്ഞ് അവരെയും വ്രതമനുഷ്ഠിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഈ കഥ കഥമുത്തശ്ശിയുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.